സംസാരത്തിൽ വന്നതുകൊണ്ട് പറയാണ്, എസ് എൻ ഇ സി എന്ന് പറയുന്നത് ഇതിന് സമാന്തരമായിട്ട് ഉണ്ടാക്കിയതല്ല.
അത് സമാന്തരമല്ല, സമാന്തരം യൂണിവേഴ്സിറ്റി
എൺപത്തി അഞ്ചാം വാർഷികത്തിൽ തന്നെ അന്നത്തെ ജനറൽ സെക്രട്ടറി ചെറുശ്ശേരി ഉസ്താദ് പ്രഖ്യാപിച്ച ഒരു സംവിധാനം, സാഹചര്യങ്ങൾ അതിന് ചില ഓക്കെ ഓക്കെ പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിന് പോവാം.
അത് സ്വതന്ത്ര സംവിധാനം, സ്വതന്ത്ര സംവിധാനത്തിൽ മുന്നോട്ട് പോകുന്നു. അതെ.
പക്ഷെ സമസ്ത ഇങ്ങനെ ഈ മധ്യസ്ഥന്മാരുടെയും ഇതുവരെയുള്ള ബന്ധങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ അത് തുടരണമെന്ന ഒരുപാട് ആളുകളുടെ ആഗ്രഹം അനുസരിച്ച് മാത്രമല്ല, സമസ്തയുടെ ആശയാദർശങ്ങളും അത് പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ടേ നടത്താവൂ എന്ന പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ആധാരമുള്ള പല സ്ഥാപനങ്ങളിലും ഇതൊക്കെ നടക്കുന്നുണ്ട്. ഇതിന്റെ ഒക്കെ പേരിൽ സമസ്ത വിഷയത്തിൽ ഒരു തീരുമാനം പറയാൻ നിർബന്ധിതരാണ്. അത് സമസ്ത തീരുമാനം പറഞ്ഞു. അദ്ദേഹം ഇതുവരെ പറഞ്ഞതനുസരിച്ചും ഇപ്പോൾ പറഞ്ഞതനുസരിച്ചും ഇത് അംഗീകരിച്ച അയാൾ മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. കാരണം അദ്ദേഹം നമ്മളെ അതിന്റെ പേരിൽ ആക്ഷേപിക്കാൻ അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഇത് സ്വതന്ത്ര സംഘടനയായിട്ട് പോകും, സമസ്ത സ്വതന്ത്ര സംഘടനയായിട്ട് നിന്നോട്ടെ എന്ന് അദ്ദേഹത്തിന് പറയാമായിരുന്നു. അതിനു പകരം അദ്ദേഹം വന്നുകൊണ്ട് സമസ്തയെ ആക്ഷേപിക്കുകയും സമസ്തയ്ക്ക് അവസരം തന്നില്ല എന്ന് പറയുകയും സമസ്തയിൽ ശുദ്ധീകരണം വേണം എന്നൊക്കെ തുടങ്ങിയുള്ള പല വളരെ മോശമായി ഒരിക്കലും തന്നെ സമസ്തയോട് യോജിക്കാത്ത വിധത്തിൽ പറഞ്ഞത് കൊണ്ട് ഞങ്ങൾ അതിൽ പറയാൻ മറുപടി തരാൻ നിർബന്ധിതരായി. അത്രേ ഇവിടെയുള്ളൂ. നമ്മൾ ഇനി അതിന്റെ പിന്നാലെ നടക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. അനാവശ്യ വിവാദം അദ്ദേഹത്തിന്റെ ഭാഗത്തില്ലാതിരുന്നാൽ മതി.
ഈ മതരാഷ്ട്രവാദവുമായിട്ട് ഒരിക്കലും സന്ധി ചെയ്യാൻ പറ്റില്ല സമസ്തക്ക്.
ഈ
അപ്പോൾ പിന്നെ അങ്ങനെയുള്ള ഒരു സംഘടനയെ ഹക്കീം ഫൈസി ആദൃശ്ശേരി മതരാഷ്ട്രവാദം ഉയർത്തുന്നു എന്നാണ് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അത്തരം ഒരാളുകളായിട്ട് എന്തിനായിരിക്കും സാദിഖലി തങ്ങൾ ഇത്ര നിരന്തരം മധ്യസ്ഥത്തിനും അദ്ദേഹത്തിന്റെ സംഘടനയുടെ പ്രസിഡന്റായി തുടരാനും ശ്രമിക്കുന്നത്? അത് ഇരുതോണിയിൽ കാലുവെക്കുന്ന ഒരു ഏർപ്പാടല്ലേ സാദിഖലി തങ്ങൾ ചെയ്യുന്നത്?
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് അതൊക്കെ ഈ സംവിധാനം എന്നൊക്കെ പറഞ്ഞാൽ ബഹുമാനപ്പെട്ട പാണക്കാട്ട് സാദാത്യങ്ങളും സമസ്തയുടെ നേതാക്കളൊക്കെ കൂടി ഉണ്ടാക്കിയ വലിയൊരു സംവിധാനമാണ്. അതിനെ അതിന്റെ വഴിക്ക് അവർക്കത് സ്വതന്ത്രമായി വിട്ടുകൊടുക്കാൻ പാടില്ല. അവരെ പരമാവധി ഒപ്പം നിർത്തി നമ്മൾ ഉദ്ദേശിക്കുന്നിടത്ത് കൊണ്ടുവരണം എന്ന ലക്ഷ്യത്തോടു കൂടെ ആയിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ ഈ വാഫി
ഈ കഴിഞ്ഞ തവണ വാഫി വഫിയ സമ്മേളനത്തിൽ, ബിരുദദാന സമ്മേളനത്തിൽ നിന്ന് സാദിഖലി തങ്ങൾ മാറി നിന്നിരുന്നു. ഇ- ഇത്തവണ അദ്ദേഹം എന്തായാലും പങ്കെടുക്കുമെന്നും കൂടി ആദൃശ്ശേരി പറഞ്ഞിട്ടുണ്ട്.
ജനുവരിയിൽ നടക്കാൻ പോവാണ്. അപ്പൊ അതില് സാദിഖലി തങ്ങൾ
അങ്ങ- അങ്ങനെ കൂടെ പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹത്തിന് ഒ- ഒറ്റയ്ക്ക് ഈ നിലപാടെടുക്കാൻ സ്വീ- സ്വീകരിക്കാൻ പറ്റുമോ?
വരുന്നു. പ്രതിപക്ഷം
അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുന്നത് ഒരു പിന്നിൽ ആൾക്കാരുണ്ട്. അദ്ദേഹം ഒറ്റയ്ക്കാണ് ഈ നിലപാട് സ്വീകരിക്കുന്നത്. ആരാണ് അദ്ദേഹത്തിന്റെ പിന്നിലുള്ളത് ശക്തി?
അതിനോടൊപ്പം ഒരു ചോദ്യം കൂടി.
അല്ല, സലാം ബാക്കി ഉസ്താദ് പറഞ്ഞല്ലോ നേരത്തെ ഈ.
ഒരു മിനിറ്റ്, ബാങ്ക് കൊടുക്കണം.
ആ,